പോലീസ് സേനയിലെ ക്രിമിനലുകളെ പുറത്താക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ് ഡി പി I സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ധർണയുടെ അധ്യക്ഷൻ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത വൈസ് പ്രസിഡന്റും ദേശീയ സമിതി അംഗവുമായ പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറക്കൽ തുടങ്ങിയ വേദിയിലും സദസ്സിലുമുള്ള പാർട്ടിയുടെ കർമ്മോത്സുകരായ സഹപ്രവർത്തകരെ, നല്ലവരായ സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങളായി കേരളീയ സമൂഹം സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ലോക്കപ്പ് മർദ്ദനം. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് നടപ്പിലാക്കിയ പോലീസ് നയം ഒരു ജനാധിപത്യ സമൂഹമെന്നുള്ള നിലയിൽ ഈ ഗവൺമെന്റും ഗവൺമെന്റിന്റെ ആളുകളുമൊക്കെ ഏറെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പുരോഗമന ജനാധിപത്യ സമൂഹം എന്നുള്ള നിലയിൽ സർക്കാരിന്റെ നിലപാട് പൊതുസമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് അവരുടെ സുരക്ഷയൊരുക്കുക, അവരെ മറ്റക്രമികളിൽ നിന്ന് രക്ഷപ്പെടുത്തുക, ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ, ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം ഇന്ത്യയിലെ കേരളത്തിലെ ഓരോ പൗരനും ഉറപ്പുവരുത്തുക എന്ന പോലീസിന്റെ പ്രഥമ ദൗത്യം മറന്നുകൊണ്ട് ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന, മുമ്പൊക്കെ നമ്മൾ കാണാറുള്ളത് പോലെ ഏതെങ്കിലും ഒരു നാട്ടുഗുണ്ടയുടെ നാട്ടുമാടമ്പിയുടെ കാവൽക്കാരായി നിൽക്കുന്ന എച്ചിൽ പട്ടികളെ പോലെ ഇവിടുത്തെ സർക്കാരിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന, സർക്കാരിനെ നിയന്ത്രിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഏഴാം കൂലികളായി കേരളത്തിലെ പോലീസിനെ പോലീസിനെ മാറ്റിയതാണ് മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വിശാലമായ അർത്ഥം പോലീസിനുണ്ട് എന്നും പോലീസിന്റെ ദൗത്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി അവർക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുവെന്നുമൊക്കെ നമുക്കറിയാം. അതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി ഇവിടെ സ്വാഗത പ്രാസംഗികനും മറ്റും പറഞ്ഞു കഴിഞ്ഞതാണ്. അതിനെക്കുറിച്ച് നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലോക്കപ്പ് മർദ്ദനങ്ങളും ലോക്കപ്പ് കൊലപാതകങ്ങളെയും കുറിച്ച് ചോദിക്കുമ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിസാരവൽക്കരിക്കുകയാണ്.
ഈ ഒറ്റപ്പെട്ടത് എന്ന് പറയുന്നത് കൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കുന്നതും നമ്മളൊക്കെ വിവക്ഷിക്കുന്നതും എന്താണ്? വളരെ അപൂർവമായി, വളരെ യാദൃച്ഛികമായി സംഭവിക്കുന്ന ഒന്നിനെയാണ് നാം ഒറ്റപ്പെട്ടത് എന്ന് പറയുക. പക്ഷേ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം പതിനേഴ് ലോക്കപ്പ് കൊലപാതകങ്ങളാണ്, വെടിവെപ്പുകളല്ല, ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ എന്ന പേരിൽ പറയപ്പെടുന്ന ഏകപക്ഷീയമായ കൊലപാതകങ്ങളല്ലാതെ പതിനേഴ് ഏറ്റുമു പതിനേഴ് കസ്റ്റഡി കൊലപാതകങ്ങളാണ് നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിൽ ഇടിമുറികൾ ഇട്ടുകൊണ്ട് പൗരന്മാരെ പിടിച്ചുകൊണ്ടുപോയി വളരെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി അവസാനം എലാസ്റ്റിക് വള്ളിയിലോ കയറിലോ തൂക്കിയിട്ട് ലോക്കപ്പിന്റെ ഏതെങ്കിലും റുക്കിൽ കെട്ടിഞ്ഞാത്തുന്ന അല്ലെങ്കിൽ ലോക്കപ്പിന്റെ അഴികളിൽ കെട്ടിഞ്ഞാത്തുന്ന അത്യന്തം ഹീനമായ പ്രവർത്തനങ്ങൾ നടത്തിയത് പതിനേഴെണ്ണമാണ്. ആരാണിത് ചെയ്യുന്നത് എന്നാണ് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടത്. ഇവിടുത്തെ ക്രിമിനൽ ഗുണ്ടാ സംഘങ്ങളല്ല, സാധാരണ പൗരന് സംരക്ഷണം കൊടുക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള, അത് സത്യം ചെയ്തുകൊണ്ട് സർവീസിൽ പ്രവേശിക്കുന്ന ഈ രാജ്യത്തെ സാധാരണ ജനങ്ങൾ പകലന്തിയോളം പണിയെടുത്തുകൊണ്ട് അവന്റെ വിയർപ്പിന്റെ ഒരു വിഹിതം നികുതിയായി കൊടുക്കുകയും ആ നികുതിയിൽ നിന്നുള്ള ശമ്പളം വാങ്ങിച്ച് തനിക്കും തന്റെ കുടുംബത്തിനും തന്റെ മക്കൾക്കും ഉണ്ണാനും ഉറങ്ങാനും ധരിക്കാനുമുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു പബ്ലിക് സർവന്റ്, ഒരു പൊതുജന സേവകൻ എന്നുള്ളതിൽ നിന്ന് മാറിക്കൊണ്ട് ജനങ്ങളെ ഭയപ്പെടുത്തി ഭരിക്കുന്ന ഒരു സംവിധാനമായി പോലീസ് മാറുമ്പോ അതിനെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ എങ്ങനെയാണ് ഒരു പൗരസമൂഹത്തിന് സാധ്യമാവുക എന്ന ഒരു ചോദ്യമാണ് ഞങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ വെക്കുന്നത്. ഇത് യാദൃച്ഛികമായി സംഭവിക്കുന്ന ഒന്നല്ല. അങ്ങനെ പോലീസിനെ നിലക്ക് നിർത്താൻ കഴിയാത്ത ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പിണറായി വിജയൻ അങ്ങനെയുള്ള ആളല്ല. കാര്യങ്ങൾ കൃത്യമായി പറയാൻ, അത് ചെയ്യാനൊക്കെ ധൈര്യവും തന്റേടമുള്ള ആളായിട്ടാണ് മലയാളികൾ പിണറായി വിജയനെ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ Keralam മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോ അതിനുശേഷം നടന്ന സംഭവങ്ങൾ ഓരോന്നും എടുത്തു നോക്കുമ്പോ അത് ആഭ്യന്തര വകുപ്പിൽ മാത്രമല്ല, ഭരണത്തിന്റെ മുഴുവൻ മേഖലകളിലും നമ്മളെടുത്ത് പരിശോധിച്ചു നോക്കുമ്പോ പിണറായി വിജയൻ ആർ സി പി എമ്മുകാർ പറയുന്നത് പോലെ ഒരു പുലിയായിരുന്നുവെങ്കിൽ ഇന്ന് എലിയേക്കാൾ താഴെ പോയിട്ടുള്ള ഒരു സമീപനമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ പിണറായി വിജയൻ, ശൂരനായ പിണറായി വിജയൻ, ഇരട്ടച്ചങ്കുള്ള പിണറായി വിജയൻ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി പോലുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് അധപ്പതിച്ചു പോയത് എന്ന് നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം, ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ബി ജെ പിക്ക് മുൻതൂക്കമില്ലാത്ത, അവർ നേരിട്ട് ഭരിക്കാത്ത സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണ് ബി ജെ പിയുടെ ആർ എസ് എസിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോ കഴിഞ്ഞ പത്ത് പതിനാല് വർഷക്കാലമായിട്ട് ഇന്ത്യ രാജ്യത്ത് നടക്കുന്നത് ഒരു ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സ് ആണ്.
ആ ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ ഒരു ശിശുവിനെ പോലെയായി മാറിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് പിണറായി വിജയൻ ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് വർഷങ്ങൾ ഒരുപാട് വർഷങ്ങളുടെ പോരാട്ടങ്ങളിലൂടെ ഇട ജനങ്ങളുമായുള്ള ഇടപെടലുകളിലൂടെ അദ്ദേഹം ആർജിച്ചെടുത്തിട്ടുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. ഒരു പിണറായി വിജയൻ എന്ന ഒരു സ്വത്വമുണ്ട്. ആ സ്വത്വവും പിണറായി വിജയൻ അധികാരത്തിൽ കയറിയതിനു ശേഷം ആർ എസ് എസും കേന്ദ്ര ഗവൺമെന്റുമൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് ക്ഷ എന്ന് വരപ്പിക്ക വരയ്ക്കാൻ പറയുമ്പോ അത് വരയ്ക്കുന്ന ഒരു പിണറായി വിജയൻ ഉണ്ടല്ലോ. ഇരിക്കടോ എന്ന് പറയുമ്പോ മുട്ടിൽ കിടക്കുന്ന വീണ് കഴിയുന്ന ഒരു പിണറായി വിജയൻ. ആ പിണറായി വിജയൻ അതാലോചിച്ചിട്ട് ഉറക്കം കിട്ടുന്നുണ്ടാകില്ല. ഈ ബ്ലാക്ക്മെയിൽ പൊളിറ്റിക്സ് ആണ് നടക്കുന്നത്. തങ്ങളല്ലാത്ത തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മറ്റു പാർട്ടിക്കാർ ചെയ്തിട്ടുള്ള അഴിമതികളെ വെച്ചുകൊണ്ട് അവരുടെ നിലപാടുകൾ എടുത്തുകൊണ്ട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് തങ്ങൾക്ക് അനുകൂലമാക്കുന്ന ഒരു ബ്ലാക്ക്മെയിൽ പൊളിറ്റിക്സ് വളരെ കൃത്യമായി ഇവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ പോലീസ് നിലപാടുകൾ കണ്ട ആദ്യമായി അതിനെതിരെ രംഗത്തേക്ക് വന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എസ് ഡി പി ആണ്. അന്ന് ഞങ്ങൾ പറഞ്ഞത് കേരള സർക്കാർ മതേതരമാവുക എന്നാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞു കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പിണറായി വിജയനല്ല, അത് പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ് ആർ എസ് എസ് എന്ന് എന്ന് പിണറായി വിജയൻ അധികാരത്തിലേറി ആറു മാസത്തിനുള്ളിൽ വസ്തുതകൾ വെച്ചുകൊണ്ട് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ഓരോ ഇടപെടലുകളുമാണ് പിന്നീടുണ്ടാകുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോ ആഭ്യന്തര ഡി ജി പി ആയി എന്ന് വന്നിട്ടുള്ളത് ബെഹ്റയായിരുന്നു, ലോകനാഥ് ബെഹ്റ. ഈ ബെഹ്റയെ എങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? കേരള സർവീസിലുണ്ടായിരുന്ന ആളാണ്. ആ ബെഹ്റക്കെതിരായിട്ട് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരെ, എസ് എഫ് ഐയുടെ പ്രവർത്തകരെ പ്രകടനം നടത്തിയിട്ടുണ്ട് കേരളത്തിൽ. എന്ത് പറഞ്ഞിട്ടാണെന്നറിയുമോ? ആ ഇസ്രത്ത് ജഹാൻ കേസിൽ അമിത് ഷായെ കുറ്റവിമുക്തനാക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തെ വെളുപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ഇടപെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബെഹ്റക്കെതിരെ കൊടിപിടിച്ചു ഡിവൈഎഫ്ഐക്കാര്. അതിനുശേഷം ബെഹ്റയെ പിന്നെ നമ്മൾ കാണുന്നത് കേരളത്തിന്റെ ഡി ജി പി ആയിട്ടാണ്. മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടല്ല ആ തീരുമാനമെടുത്തിട്ടുള്ളത് എന്ന് അന്ന് ഭരണകക്ഷിയിലെ മറ്റൊരു ഘടകകക്ഷിയായ സി പി ഐ പറഞ്ഞു. അങ്ങനെ ആർ എസ് എസിന് നേരിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന തരത്തിൽ ബെഹ്റയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. അതും പോരാഞ്ഞിട്ടാണ് പിന്നെ രമൺ ശ്രീവാസ്തവ എന്ന് പറയുന്ന ഇവിടെ നിന്ന് സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരു മുൻ ഡി ജി പിയെ കൊണ്ടുവന്നിട്ട് പോലീസ് സേനയുടെ ഉപദേശക സമിതിയായിട്ട് അതിന്റെ ഹെഡായിട്ട് നിയോഗിക്കുന്നത്. എവിടെയാണ് നമ്മൾ രമൺ ശ്രീവാസ്തവയെ കേട്ടിട്ടുള്ളത്? എങ്ങനെയാണ് രമൺ ശ്രീവാസ്തവ നമുക്ക് പരിചിതമായിട്ടുള്ളത്? അങ്ങ് ഒരു രഥയാത്ര അദ്വാനി നയിക്കുന്ന ഒരു രഥയാത്ര കേരളത്തിലേക്ക് വന്നു. ആ രഥയാത്ര പാലക്കാടേക്ക് പോകുമ്പോ പാലക്കാട് എത്തിയപ്പോ അവിടെ പുതുപ്പള്ളി തെരുവിൽ സംഘർഷമുണ്ടായി. അന്ന് അവിടെയുണ്ടായിരുന്ന സൂപ്രണ്ടിന് രമൺ ശ്രീവാസ്തവ ഫോണിൽ വയർലെസ്സിലൂടെ മെസ്സേജ് കൊടുക്കുന്നത് ഞാൻ കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കൊളക്കാടൻ മൂസഹാജി എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ കേസ് കൊടുത്തു, കോടതിയിൽ പോയി. എന്താണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്? I want dead body of Muslim bastard, എനിക്ക് വേണ്ടത് തന്തയില്ലാത്ത മുസ്ലിമിന്റെ ശവശരീരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വെടിവെക്കാൻ ഉത്തരവിട്ട് കൊടുത്തപ്പോ പതിനൊന്ന് ഒമ്പത് വയസ്സ് പ്രായമുള്ള സിറാജുന്നിസ എന്ന് പറയുന്ന വീട്ടിൽ കൊത്താങ്കല്ല് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പിഞ്ചോമന പൈതൽ അന്ന് രക്തസാക്ഷിയായിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ രമൺ ശ്രീവാസ്തവയെ കുറിച്ച് അറിയുന്നത്. അതിനുശേഷം അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് പറഞ്ഞത് അവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്, ആകാശത്തേക്ക് വെടിവെച്ചപ്പോ ജനങ്ങൾ അക്രമികളായ കൂട്ടങ്ങളെ വെടിവെച്ചപ്പോ ആ ബുള്ളറ്റ് ഇലക്ട്രിക് പോസ്റ്റിൽ തട്ടി തിരിച്ചു വന്നിട്ടാണ് സിറാജുന്നിസയുടെ ശരീരത്തിലേക്ക് വന്നത് എന്ന് പോലീസ് രേഖയുണ്ടാക്കി. പക്ഷേ അപ്പോഴും ആ ഇലക്ട്രിക് പോസ്റ്റ് അവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് സിറാജുന്നിസ മരിഞ്ഞിട്ട് മരിച്ചതിന് ശേഷം വർഷങ്ങൾ മാസങ്ങൾ പിന്നിട്ടിട്ടാണ് എന്നത് പിന്നീട് തെളിയിക്കപ്പെട്ടു. പിന്നെ പറഞ്ഞത് എന്താണ്? സിറാജുന്നിസ ആയുധങ്ങളുമായിട്ട് അക്രമകാരികൾക്കൊപ്പം വന്നപ്പോഴാണ് സിറാജുന്നിസ കൊല ചെയ്യപ്പെട്ടത് എന്ന് ആദ്യം പറഞ്ഞു. വീട്ടുമുറ്റത്താണ് സിറാജുന്നിസ ഈ അക്രമികളൊക്കെ കണ്ട് പകച്ച് വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോഴാണ്, കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സിറാജുന്നിസ വെടിയേറ്റ് വീണത് വീട്ടുമുറ്റത്താണ് എന്ന യാഥാർത്ഥ്യം പുറത്തു വന്നപ്പോ അതും പോയി. അങ്ങനെ കേരളത്തിന്റെ സാമൂഹികാന്തരീക്ഷത്തിൽ ഇപ്പോഴും മുഴങ്ങുന്ന ഏറ്റവും അശ്ലീലമായ, ഏറ്റവും വൃത്തികെട്ട ഒരു പോലീസുകാരന് എത്രയും മനുഷ്യത്വരഹിതമായി പെരുമാറാൻ പറ്റുമോ, എത്രമാത്രം വഷളനാവാൻ പറ്റുമോ എന്നതിന്റെ ഉദാഹരണമായി ആ അദ്ദേഹത്തിന്റെ ആജ്ഞയുണ്ടല്ലോ ഇന്നും കോടതി രേഖകളിൽ മുഴങ്ങിക്കിടക്കുന്ന, എനിക്ക് വേണ്ടത് തന്തയില്ലാത്ത മുസ്ലിമിന്റെ ശവശരീരമാണ് എന്ന് പറഞ്ഞൊരു വാക്ക് ഇവിടെ നിൽക്കുകയാണ്. അവിടെ നിങ്ങോട്ട് ഇത്തരം സമീപനങ്ങള് ഒരുപാട് നമ്മൾ കണ്ടു. പക്ഷേ ആ രമൺ ശ്രീവാസ്തവയെയും പോലീസിന്റെ ഉപദേശക സമിതിയാക്കി പിണറായി വിജയൻ കൊണ്ടുവന്നത് എന്തിനാണ് എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. അതിനുശേഷം ഓരോ ഇടപെടലുകൾ കേരളത്തിൽ ഉണ്ടാകുമ്പോഴും പോലീസ് സംവിധാനങ്ങളെ കുറിച്ചുള്ള ഓരോ പരാമർശങ്ങൾ ഉണ്ടാകുമ്പോഴും ആ പോലീസ് സംവിധാനങ്ങളെ ന്യായീകരിച്ചുകൊണ്ടല്ലേ പിണറായി വിജയൻ രംഗത്തേക്ക് വന്നിട്ടുള്ളത്. പിണറായി വിജയൻ ഒരുപക്ഷെ സി പി എമ്മിൽ ചോദ്യം ചെയ്യപ്പെടാത്ത ആളായിരിക്കാം, മന്ത്രിസഭയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത ആളായിരിക്കാം. പക്ഷേ പൊതുജനങ്ങൾക്ക് ഇന്ത്യയിലെ മറ്റ് പൗരന്മാരെ പോലെ ഒരു പൗരന്മാർ ഒരു പൗരൻ മാത്രമാണ് പിണറായി താങ്കളെന്ന അടിവരയിട്ട് മനസ്സിലാക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. കാലമിനിയും ഉരുളും, വിഷുവരും തിരുവോണം വരും, ഇലകളിൽ പൂവരും കായ്വരും, അപ്പോഴാരെന്തുമെന്നെന്നും ആർക്കറിയാം എന്ന് കണ്ണങ്കാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു ആകാംക്ഷ താങ്കളുടെ കാര്യത്തിൽ ഞങ്ങൾക്കില്ല. പൊതുജനങ്ങൾക്കിടയിലേക്ക് സാധാരണ പിണറായി വിജയനായിട്ട്, സാധാരണ വിജയനായിട്ട് വിജയ വിജയനായിട്ട് താങ്കൾക്ക് ഇറങ്ങി വരേണ്ടി വരും. അന്ന് ജനങ്ങളെ നേരിടാനുള്ള ആംബിയർ താങ്കൾക്കോ താങ്കളുടെ പാർട്ടിക്കോ ഉണ്ടാകില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. വിജയൻ മാഷ്, എം എൻ വിജയൻ മാഷ് പറഞ്ഞ ഒരു സംഗതി ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ പാർട്ടി ഉണ്ടാകും, പാർട്ടിക്കുള്ളിൽ ആളുകൾ ഉണ്ടാകില്ല, ജനങ്ങളുണ്ടാകില്ല എന്നൊരു കാര്യം നിങ്ങൾ തിരിച്ചറിയണം. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കിത് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. പിന്നെ പറയുന്നത് പോലീസിന്റെ ആത്മവീര്യം ചോരുമെന്നാണ്. അവർ ചെയ്ത ഒരു കൊള്ളരുതായ്മയെ കുറിച്ച്, ഒരു അക്രമത്തെ കുറിച്ച് പറഞ്ഞാൽ അവരുടെ ആത്മവീര്യം തകരുമെങ്കിൽ തുമ്മിയ തെറിക്കുന്ന മൂക്കാണെങ്കിൽ തെറിച്ച് പോട്ടെ എന്ന് വിചാരിക്കണം മിസ്റ്റർ പിണറായി. അവരെ എന്തിനു സംരക്ഷിക്കണം? വളരെ കഥകളൊക്കെ പറയാറുണ്ട്. ഒരുപാട് പോലീസുകാരുടെ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമായ ഒരാൾ എന്നുള്ള നിലക്ക് എല്ലാ ബഹുമാനങ്ങളും കളഞ്ഞു കുളിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ്. എത്രമാത്രം വർഗീയത പോലീസ് ജനങ്ങൾ, എല്ലാവരും അല്ലാട്ടോ ഞാൻ പറയണത്, എത്രമാത്രം വർഗീയമാണ് നമ്മുടെ പോലീസ് എന്ന് അത് നമ്മൾ ഓരോന്നായി ചോദിക്കുമ്പോ ഇവരുടെ ഒരു മറുപടി ഉണ്ട്. അതാണ് ഏറ്റവും വലിയ കോമഡി. ഉസ്മാൻ, ഞങ്ങൾ വർഗീയവാദിയായിട്ടൊന്നല്ല, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് നിങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പ്രകോപിപ്പിക്കുമ്പോ നമ്മൾ സത്യം പറയുന്നു. അയാൾ പഠിച്ച അങ്കണവാടിയിലല്ലോ എസ് ഡി പി ഐക്കാർ പഠിച്ചിട്ടുള്ളത്. ഇതാണ് ഇവര് പറയുന്നത്. കേരള പോലീസിനെ കുറിച്ചിട്ട് വളരെ രസകരമായ ഒരു കഥ ഉണ്ട് കേട്ടോ, നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ലോകത്തിലെ ഏറ്റവും നല്ല മിടുക്കരായ കായിക ശേഷിയുള്ള ബുദ്ധിശേഷിയുള്ള പോലീസിനെ പരിനെ ആരാണ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു പരിശീലനം നടത്തി, ഒരു മത്സരം നടത്തി. ആ മത്സരത്തിൽ നാല് രാജ്യങ്ങളിൽ നിന്നുള്ള ലോകത്തെ ഏറ്റവും നല്ല പോലീസുകാരാണ് എന്നറിയപ്പെടുന്ന നാല് പോലീസ് സേനയിൽ, നാല് രാജ്യങ്ങളിൽ നിന്നുള്ള പോലീസ് സേനയിൽ നിന്നുള്ള ആളുകൾ പങ്കെടുത്തു. അതിൽ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും നല്ല പോലീസിനെ കുറിച്ച് പറയുന്നത്, ഏറ്റവും ബുദ്ധികൂർമ്മതയുള്ള പോലീസായിട്ട് പറയുന്നത്, ഇതൊക്കെ പോലീസിലുണ്ട് കേട്ടോ, ഞാനില്ല നിഷേധിക്കുന്നില്ല. പക്ഷേ ഒരു പത്ത് ശതമാനം തനിപ്പേടുകളുണ്ട്, സ്വന്തമായി താല്പര്യങ്ങളുള്ള ആളുകളുണ്ട്, വർഗീയ അജണ്ടകളുള്ള ആളുകളുണ്ട്. ഇവിടെ ആരോ പിന്നെ പ്രസംഗിക്കുകയോ മുദ്രാവാക്യത്തിലോ കേട്ടു ഞാന്, പിന്നെ ജനമൈത്രി എന്നുള്ളത് കൊലമൈത്രി എന്നാക്കിയെന്ന്. എന്റെ അനുഭവം അങ്ങനെയല്ല. ഞാൻ നോക്കി നിൽക്കുമ്പോണ്ട് ഒരാൾ കാശ് കൊടുത്തു കൊടുത്തപ്പോണ്ട് പുറത്ത് തട്ടിയിട്ട് പറഞ്ഞു പോലീസ്. ഞാൻ ചോദിച്ചു, എന്താ സാറാ അത്? അല്ല, അത് വേറൊരു സംഗതിയാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ജനമൈത്രി എന്നല്ല പണമൈത്രി എന്നാക്കണം എന്നെനിക്കപ്പോ തോന്നി. ആ ബോർഡൊന്ന് മാറ്റണം എന്നൊക്കെ എനിക്ക് തോന്നി. അങ്ങനെ വളരെ സമർത്ഥമായ കേരളത്തിലെ പോലീസിനെ കുറിച്ചുള്ള കഥ അതിങ്ങനെയാണ്. ഒരു മത്സരം സംഘടിപ്പിച്ചു. ഒരു കാട്ടിൽ പോയിട്ട് അവിടെയുള്ള ഒരു സിംഹത്തിനെ പിടിച്ചു കൊണ്ടുവരണം. അത് ഏറ്റവും വിദഗ്ധമായി ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ആരാണോ പിടിച്ചു കൊണ്ടുവരുന്നത് അവരാണ് ഏറ്റവും കഴിവും മിടുക്കുമുള്ള പോലീസുകാർ. ആദ്യം നല്ല പോലീസ് സേന എന്ന് പിന്നെ പറയപ്പെടുന്ന അമേരിക്കയിലെ പോലീസുകാർ പോയി. അവര് പോയി, കാണാനില്ല. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ഇരുപത് മിനിറ്റ് കഴിഞ്ഞു, അരമണിക്കൂറായപ്പോ അവരൊരു സിംഹത്തെ പിടിച്ചു കൊണ്ടുവന്നു. രണ്ടാമത്തേത് ബ്രിട്ടൻ പോയി.
ബ്രിട്ടന് പോയി, അവിടെ ആളുകളൊക്കെ പോയി അരമണിക്കൂറും കണ്ടു കാണാൻ ആളുകൾക്ക് ആകാംക്ഷയായി. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോ അവരും ഒരു സിംഹത്തിനെ പിടിച്ചുകൊണ്ടുവന്നു. പിന്നെ സ്കോട്ട്ലാൻഡിലെ പോലീസുകാര് അവര് പോയി. അവര് ചെന്ന് ഒരു മുപ്പത് മിനിറ്റിന് മുമ്പ് ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് ഒക്കെ ആയപ്പോ അവരും ഒരു സിംഹത്തിനെ പിടിച്ചുകൊണ്ടുവന്നു. അപ്പൊ അവരിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കേരളത്തിലെ കേരള പോലീസിന്റെ ഊഴാണ്. അങ്ങനെ കേരള പോലീസ് പോയി. പത്ത് മിനിറ്റ് കഴിഞ്ഞു, ഇരുപത് മിനിറ്റ് കഴിഞ്ഞു, അരമണിക്കൂർ കഴിഞ്ഞു, ഒരു മണിക്കൂർ കഴിഞ്ഞു, രണ്ട് മണിക്കൂർ കഴിഞ്ഞു, കാണാനില്ല. ആകെ ആകാംക്ഷ. പിന്നെ ഈ സിംഹങ്ങൾ ആക്രമിക്കോ? ആക്രമിക്കാൻ സാധ്യതയില്ല. കാരണം അതിനൊക്കെ തന്ത്രപരമായിട്ട് നേരിടാൻ പറ്റുന്ന ആളുകളാണ് പോലീസ് എന്നൊരു പൊതുഖ്യാതി നമ്മുടെ പോലീസിനെ കുറിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളെ കുറിച്ചിട്ടൊന്നല്ല കേട്ടോ, നല്ല പോലീസുകാരെ കുറിച്ചിട്ടല്ലേ. അങ്ങനെ അരമണിക്കൂർ, ഒരു മണിക്കൂർ കഴിഞ്ഞു, രണ്ട് മണിക്കൂർ കഴിഞ്ഞു, പതിനാറ് മണിക്കൂർ കഴിഞ്ഞിട്ടും കേരള പോലീസിനെ കാണാനില്ല. അങ്ങനെ എല്ലാവരും കൂടി കാട്ടിലേക്ക് പോയി. അങ്ങനെ ചെന്ന് നോക്കുമ്പോണ്ട് ഇങ്ങനെ കേരള പോലീസുകാരൊക്കെ ക്ഷീണിച്ച് രണ്ടാൾ ഇരിക്കുന്നുണ്ട്. ഒരാളിങ്ങനെ നിൽക്കും ഒരു മരത്തിന്റെ അടുത്ത്. അങ്ങനെ പോയി നോക്കിയപ്പോ ഒരു കരടിനെ പിടിച്ചിട്ട് ഒരു മരത്തിന്റെ മുകളിൽ കെട്ടിയിട്ടിട്ട് ഏമാന്മാരിട്ടിയാണ്, പറയടാ റാസ്കൽ, നീയല്ലടാ സിംഹം എന്ന് ചെയ്തിട്ട് ഇടിച്ചോണ്ടിരിക്കുകയാണ്. ഇതല്ല യഥാർത്ഥത്തിൽ കേരള പോലീസ്. ഈ ആളുകളെ പിടിച്ചിങ്ങനെ ഇടിച്ച് ഇടിച്ച് എന്നിട്ട് ആ സാധു പറയും, സത്യം പറയും, ഞാൻ ജയിലിൽ കിടക്കുമ്പോ അവിടെ ഷിബു എന്ന് പറയുന്ന പത്തനംതിട്ടയിലുള്ള ഒരു പാസ്റ്റർ ഉണ്ട്. ആ പാസ്റ്റർ ചെയ്ത കുറ്റം ഒമ്പത് വയസ്സായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പോക്സോ കേസാണ്. കീഴ്ക്കോടതി ശിക്ഷിച്ചു. ഇദ്ദേഹം കരഞ്ഞ് പറയാണ്, അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ കുട്ടിയെ കണ്ടിട്ട് പോലുമില്ല. എന്റെ അയൽവാസികളെ ഞാനുമായി വസ്തുതർക്കുണ്ട്, അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്, പാർട്ടി ബന്ധമുണ്ട്, പോലീസായിട്ട് സ്വാധീനമുണ്ട്. അതിന്റെ പേരിൽ എന്നെ കള്ളസാക്ഷികളെ വെച്ചിട്ട് എന്നെ പീഡി കുടുക്കിയിട്ടുള്ളതാണ്. അദ്ദേഹം ഒറ്റയ്ക്ക് കേസ് പഠിച്ചു, വർഷങ്ങളെടുത്ത് ഒറ്റയ്ക്ക് കേസ് പഠിച്ചു, ഹൈക്കോടതിയിൽ ഒറ്റയ്ക്ക് വാദിച്ചു, സ്വന്തമായിട്ട് വാദിച്ചു. ഇദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു. ആറു മാസങ്ങളായിട്ടേ ഉള്ളൂ. ഇപ്പൊ അദ്ദേഹം ആ പോലീസുകാർക്കെതിരെയും കള്ളസാക്ഷി പറഞ്ഞ ആളുകൾക്കെതിരെയും നടപടിയെടുക്കണം. ഇവിടുത്തെ നിയമ സംവിധാനം, നിയമ സംവിധാനങ്ങൾ, ഘടനകളെ ഒക്കെ ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിരിക്കാം. പക്ഷെ പൂർണ്ണമായിട്ടും നിരപരാധിയാണ് എന്നൊരു കോൺഫിഡൻസ് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കുമുള്ളത് കൊണ്ട് അവരുടെ നിരന്തരമായ പ്രേരണയാൽ ആ കേസ് ബാധിച്ചിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോന്നു. ആറേഴ് വർഷം ആ സാധു മനുഷ്യനെ ജയിലിലിട്ട ആ പോലീസ് ഓഫീസർമാർ, ഇല്ലാത്ത കഥകൾ എഴുതിണ്ടാക്കിയിട്ടുള്ള ആ പോലീസ് ഓഫീസർമാർ ഇപ്പോഴും അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും നികുതി പണം കൊണ്ട് വാങ്ങിച്ചിട്ട് ഞം ഞം ഞണ്ണിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടി നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരുപാട് കഥകൾ പോലീസിനെ കുറിച്ച് നമുക്ക് പറയാൻ കഴിയും. പക്ഷെ അങ്ങനെ ഉണ്ടാകുമ്പോ എല്ലാ ആളുകളും നൂറ് ശതമാനം ശരിയായി ഒരു സംവിധാനത്തിൽ ഉണ്ടാകില്ല എന്ന് നമുക്കറിയാം.
കാശിനോട് ആർത്തിയുള്ള ആളുകളുണ്ടാവും, മറ്റു പല താല്പര്യങ്ങളുള്ള ആളുകളുണ്ടാകും, പിന്നെ പരാതിയായി വരുന്ന സ്ത്രീകൾ ഉപയോഗപ്പെടുന്ന പോലീസുകാരുണ്ടാവും. മനുഷ്യന്മാരിലെ എല്ലാ വിഭാഗങ്ങളും ഉണ്ടല്ലോ, അത് പോലീസ് സേനയിലുണ്ടാവും, നമുക്കത് മനസ്സിലാകും. പക്ഷെ അങ്ങനെ അത് തെളിയിക്കപ്പെട്ടാൽ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്? അവിടെയാണ് ഒരു ജനാധിപത്യ സമൂഹം എന്നുള്ള നിലക്ക്, ഒരു പൗരാവകാശ പ്രവർത്തകർ എന്നുള്ള നിലക്ക് ഞങ്ങൾ സർക്കാരിനെതിരെ തിരിയുന്നതിന്റെ കാരണം അതാണ്, അതിന്റെ സാങ്കത്യം അതാണ്, അതിന്റെ സാധ്യത അതാണ്. എന്ത് നടപടി നിങ്ങൾ സ്വീകരിക്കുന്നു? ഒരു മനുഷ്യനെ ഇടിച്ചു കൊന്നതിന് ശേഷം റിപ്പോർട്ട് കൊടുത്തിട്ടും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ബീച്ചിലെ കാര്യം പറഞ്ഞ ഹോട്ടൽ ഉടമയെ കൊണ്ടുപോയി ക്രൂരമായിട്ട് പീഡിപ്പിച്ചു, അന്വേഷണം നടന്നു, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി, അദ്ദേഹം ഇപ്പോഴും സർവീസിലിരിക്കുക. എന്ത് നടപടിയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്? ഈ ആത്മവീര്യം തകരും, ആത്മവീര്യം തകരും എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇങ്ങനെ പോലീസിന്റെ ആത്മവീര്യം തകരും തകരും എന്ന് പറഞ്ഞ് കുറെ കാലം പോയാലുണ്ടല്ലോ, ജനങ്ങളുടെ ഒരു ആത്മവീര്യം തകരലുണ്ട്. അതണ്ട് തകർന്നു കഴിഞ്ഞാൽ ഒരു പോലീസ് സംവിധാനത്തിനും ആ ജനങ്ങളെ പിടിച്ചു കെട്ടാൻ സാധിക്കില്ല എന്നുള്ളതിന് നേപ്പാൾ ഉദാഹരണമുണ്ട്. അധികം ദൂരത്തേക്ക് നമ്മൾ പോണ്ട. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് എത്തരുത് എന്നുള്ളത് കൊണ്ടാണ് ഉത്തരവാദിത്വ ബോധമുള്ള ഒരു പൊതുപ്രവർത്തകരും പൊതുപ്രവർത്തകരുടെ കൂട്ടായ്മ എന്നുള്ള നിലക്ക് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയും ഇത് നിരന്തരമായി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് ഒരു മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ചൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് മുദ്രാവാക്യം വിളിച്ചാണ്ട് വീട്ടിൽ പോയിട്ടിരിക്കും, മറ്റ് സംവിധാനങ്ങൾക്കൊന്നും പോകുന്നില്ല എന്ന് തെറ്റായിട്ട് ധരിക്കരുത്. ഞങ്ങളുമായി ബന്ധപ്പെട്ട പോലീസുകാർക്ക് അതറിയാം. ഇപ്പൊ പറഞ്ഞല്ലോ, ഈ ഇളനീര് കൊണ്ടുവന്നിട്ട് തുണിയിൽ കെട്ടിയിട്ട് ഇടിക്കുമെന്നൊക്കെ, അങ്ങനെയൊക്കെ ഇടിച്ച കുറെ ആളുകളുണ്ട്. അവരോട് അന്നും ഇന്നും ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളെ സഹായിച്ചവരെയും ഞങ്ങളെ ദ്രോഹിച്ചവരെയും ഞങ്ങൾ മറക്കാറില്ല. ഒരു മുഖവും ഞങ്ങൾക്ക് മാറിപ്പോകാറില്ല. ഈ രാജ്യത്തൊരു ഭരണഘടനയുണ്ട് എങ്കിൽ, നിയമ സംവിധാനങ്ങളുണ്ട് എങ്കിൽ, ആ നിയമ സംവിധാനത്തിനകത്തേക്ക് അവരെ കൊണ്ടുവന്നുകൊണ്ട് ഈ രാജ്യത്തെ നിയമം അനുശാസിക്കുന്നത് എന്താണോ അത് വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിൽ സ്വസ്ഥമായിട്ടുറങ്ങുകയുള്ളൂ എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോ? ഞങ്ങള് ഈ പ്രവർത്തനമായിട്ടൊക്കെ ഇറങ്ങുമ്പോ എല്ലാവരും പൂമാലിട്ട് ഞങ്ങളെ സ്വീകരിക്കുന്നു. ഞങ്ങൾ ആർ എസ് എസിനെ, ഇന്ത്യ ഭരിക്കുന്ന ആർ എസ് എസിനോട് നേരിട്ടിട്ട് ഏറ്റുമുട്ടുന്ന വിഭാഗമാണ് ഞങ്ങള്. ആ ഞങ്ങളെയാണോ നിങ്ങൾ ഉടുക്ക് കെട്ടിട്ട് പേടിപ്പിക്കാൻ നോക്കണത്? മൂർഖനെ കണ്ട് പേടിച്ചിട്ടില്ലേ, പിന്നല്ലേ ഞാഞ്ഞൂലെ കണ്ട് പേടിക്കണത്? അപ്പൊ അങ്ങനെ നിങ്ങൾ രണ്ട് ഇടി കിട്ടിയോണ്ട് ഇതൊക്കെ നിർത്തി അവസാനിപ്പിച്ച് പോകും എന്നൊന്നും വിചാരിക്കല്ലേ. കിട്ടിയതൊക്കെ ഞങ്ങൾ വരവെക്കുന്നേ, കൃത്യമായിട്ട് വരവെക്കും. അതിനൊക്കെ കൃത്യമായി നിയമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിന് കണക്ക് പറയിപ്പിച്ചു കൊണ്ടേ ഞങ്ങൾ പോകൂ. ഓർത്ത് വെക്കുക, ഓർത്തിരിക്കുക. കണക്ക് പറയാതെ, കണക്ക് ചോദിക്കാതെ, കണക്ക് വീട്ടാതെ ഒരു കാലവും കടന്നുപോയിട്ടില്ല എന്ന ആ പ്രാപഞ്ചിക സത്യമുണ്ടല്ലോ, അത് നിങ്ങൾ അറിയുക. ചരിത്രം ഒരിക്കലും നിശ്ചലമായി നിൽക്കാറില്ല.
ചരിത്രമൊരിക്കലും നിശ്ചലമായി നിൽക്കാറില്ല എന്ന് നിങ്ങൾ ഉണർത്തിക്കൊണ്ട് ഈ നിലപാട്, ഈ പോലീസ് നിലപാട് എന്തിന്റെ പേരിലാണെങ്കിലും മിസ്റ്റർ പിണറായി, താങ്കൾ താങ്കളുടെ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടാണ്, അതിനുശേഷം വന്ന മകളുടെ അഴിമതി കഥകളുമായി ബന്ധപ്പെട്ടിട്ടാണ് താങ്കൾ ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നത് അല്ലെങ്കിൽ കുനിഞ്ഞു നിൽക്കുന്നത് എന്ന് അറിയാത്ത മലയാളികളില്ലടോ. നിങ്ങളെ ഏറ്റവും ധീരമായൊരു പ്രഖ്യാപനം ഈ സമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. മന്ത്രിസ്ഥാനം കിട്ടിയില്ലെങ്കിലും ഞാൻ ചെയ്ത തെറ്റേറ്റ് പറഞ്ഞുകൊണ്ട് ധീരനായി നിലനിൽക്കുക എന്ന ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ഒരു പ്രാഥമിക ഉത്തരവാദിത്വമുണ്ടല്ലോ, അത് നിർവഹിക്കാൻ താങ്കൾ തയ്യാറായിട്ടില്ലെങ്കിൽ താങ്കൾ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയരുത്. കമ്മ്യൂണിസ്റ്റുകൾ ഇല്ലാട്ടോ, ക്യാപിറ്റലിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലേക്ക് കമ്മ്യൂണിസ്റ്റുകൾ വഴിമാറിപ്പോയിട്ട് രൂപാന്തരം പ്രാപിച്ചിട്ട് കാലങ്ങൾ ഒരുപാടായി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ പോലീസ് സേനയിലെ ഈ ക്രിമിനലുകളെ സർവീസിൽ നിന്ന് പിരിച്ചു വിടുക എന്നതല്ലാതെ മറ്റൊരു ഉപാധിയും സ്വീകാര്യമല്ല. കേരളത്തിലെ പൊതുസമൂഹത്തിന് സ്വീകാര്യമല്ല. ഗുണ്ടകളെ പോലെ പെരുമാറിയാൽ ഈ പോലീസുകാര് എങ്ങനെ, ഇവരൊരു ധൈര്യം എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചു തല്ലൂല എന്നുള്ളത് തന്നെയാണ്. അങ്ങാടിയിൽ വന്നിട്ട് വന്നിട്ട് ഏതെങ്കിലും പോലീസ് കാണിച്ചു കണ്ടിട്ടുണ്ടോ? ആരോടെ ഇനി നോക്ക്, നിങ്ങളെ കലി സാധാരണ നമ്മുടെ മാർക്കറ്റിൽ ഇരിക്കുന്ന പിന്നെ ലോഡിംഗ് തൊഴിലാളികളെടുത്ത് വന്നിട്ട് പോലീസ് വരട്ടോ പോടാന്ന് അവർ പറയില്ലേ? അപ്പൊ അവര് മാന്യമായിട്ട് പെരുമാറും. അപ്പൊ അവിടെ തിരിച്ചൊന്നും കഴിയില്ല, കിട്ടില്ല, ക്യാമറകളില്ല, ഇയാൾ അതിന്റെ പേര് തന്നെ ശിക്ഷിക്കപ്പെടില്ല എന്നൊക്കെ കാണിക്കുന്നത് കൊണ്ടുള്ള ഒരു അമിതമായ ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ, അതിന്റെ അപ്പുറത്തേക്ക് വീർപ്പിച്ച ബലൂണിലൊന്ന് സൂചി കൊണ്ട് പൊത്തിയാല് തൂറ്റി പോകുന്നത് പോലെയുള്ളതൊക്കെ അങ്ങനെ തിരിച്ചൊന്നും കിട്ടില്ല. ഇപ്പൊ പിണറായി വിജയൻ കയറിയതിന് ശേഷം ഗവൺമെന്റ് തലത്തിൽ നടപടിയൊന്നും ഉണ്ടാകുന്നില്ല എന്നൊരു ധൈര്യത്തിന്റെ പുറത്ത് എല്ലാ കാലം പിണറായി ഉണ്ടാവില്ല, എല്ലാ കാലം കേന്ദ്രത്തിൽ ആർ എസ് എസ് ഉണ്ടാവില്ല, അതൊക്കെ പിറകോട്ട് നടന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കേരളത്തിലെ ഈ ജനതയെ വിഡ്ഢികളാക്കാൻ സാധിക്കില്ല. മനോവീര്യത്തിന്റെ പേര് പറഞ്ഞ്, ആത്മവീര്യത്തിന്റെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു സസ്പെൻഷൻ കൊടുത്തുകൊണ്ട്, സസ്പെൻഷൻ എന്ത് നടപടിയാണോ? ആ സസ്പെൻഷന്റെ പേര് എന്തൊക്കെ ചെയ്യണം കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. അതനുസരിച്ച് കൊണ്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോയിട്ടില്ല എങ്കിൽ കേരളീയ സമൂഹം അതിന് ഗവൺമെന്റിനെ തയ്യാറാപ്പിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച മുഴുവൻ ആളുകൾക്കും ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് സോഷ്യൽ ഡെമോക്രസി.